Hi friends, welcome to Competitive Exam Express. അപ്പോൾ നമ്മൾ ഇന്ന് ഡെയിലി കറണ്ട് അഫയേഴ്സിന്റെ മറ്റൊരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം ഇങ്ങനെയാണ്: നിലവിലെ കേരള ദേവസ്വം വകുപ്പ് മന്ത്രിയാണ്. നിലവിലെ കേരളത്തിലെ ദേവസ്വം വകുപ്പ് മന്ത്രി ആരാണ് എന്നാണ്. VN Vasavan, OR Kelu, MB Rajesh, K Radhakrishnan. ആരാണ് നിലവിലെ കേരള ദേവസ്വം വകുപ്പ് മന്ത്രി? ഉത്തരം VN വാസവനാണ്. അപ്പൊ കെ രാധാകൃഷ്ണനും OR Kelu എന്ന് എഴുതരുത്, കാരണം VN വാസവനാണ്. രാധാകൃഷ്ണൻ ആയിരുന്നു ആദ്യത്തെ മിനിസ്റ്റർ. അദ്ദേഹം MP ആയി മത്സരിച്ചതോടെ ആ സ്ഥാനം രാജിവെച്ചിട്ടാണ് പോയിരിക്കുന്നത്. അദ്ദേഹം നിലവിൽ MP ആണ്. ആ ഒരു ചുമതല, അദ്ദേഹം വഹിച്ചിരുന്ന ചുമതല ദേവസ്വം വകുപ്പ് VN വാസവനും അതുപോലെ തന്നെ അദ്ദേഹം വഹിച്ചിരുന്ന പട്ടികജാതി പട്ടിക വകുപ്പ് OR കേളുവിനുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ OR Kelu പട്ടികജാതി പട്ടിക വകുപ്പ് മന്ത്രിയാണ്. ഇനി MB Rajesh ആണ് കെ രാധാകൃഷ്ണൻ കൈകാര്യം ചെയ്തിരുന്ന പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി. പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി MB Rajesh ആണ്. അതുപോലെ തന്നെ MB രാജേഷിന്റെ മറ്റു വകുപ്പുകളാണ് തദ്ദേശ സ്വയംഭരണവും എക്സൈസും. തദ്ദേശ സ്വയംഭരണ, എക്സൈസ്, പാർലമെന്ററി കാര്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് MB Rajesh ആണ്. MB Rajesh ആണ്. നമ്മുടെ കഴിഞ്ഞ മുൻ സ്പീക്കർ കൂടിയാണ് MB Rajesh എന്ന് ഓർക്കുക. അപ്പോ പട്ടികജാതി പട്ടിക വകുപ്പ് OR Kelu, parliamentary കാര്യം, തദ്ദേശ സ്വയംഭരണം, എക്സൈസ് ആരാണ്? MB Rajesh. K Radhakrishnan ഇപ്പോ MP ആണ്, MP. ഇനി കേരളത്തിലെ തുറമുഖ സഹകരണ ദേവസ്വം വകുപ്പ് മന്ത്രിയാണ് VN Vasavan. അപ്പൊ VN വാസവന്റെ ചുമതല ദേവസ്വം മാത്രമല്ല, തുറമുഖ വകുപ്പും സഹകരണ രജിസ്ട്രേഷൻ വകുപ്പ് അദ്ദേഹത്തിന്, രജിസ്ട്രേഷൻ സഹകരണ വകുപ്പ്, തുറമുഖ സഹകരണ ദേവസ്വം വകുപ്പ് VN വാസവനാണ്. തുറമുഖ സഹകരണ ദേവസ്വം വകുപ്പ് VN വാസവനാണെന്ന് ഓർക്കുക. ഇനി അതുപോലെ കേരളത്തിലെ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി PA Muhammad Riyas ആണ്. PA Muhammad Riyas. കേരളത്തിലെ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് ഈ ചുമതല PA Muhammad റിയാസിനാണ്. ഇത് നിലവിൽ കേരളത്തിലെ പരിസ്ഥിതി വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് മുഖ്യമന്ത്രിയാണ്, പിണറായി വിജയനാണ്. കേരളത്തിലെ പരിസ്ഥിതി വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് മുഖ്യമന്ത്രി. ഇത്രയും കാര്യങ്ങൾ ഓർത്തു വെക്കുക. ഇനി അടുത്ത ചോദ്യം, 2024 കാൻ ചലച്ചിത്രമേളയിൽ മികച്ച നടിയായി തെരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? കാൻ ചലച്ചിത്രമേളയിൽ മികച്ച നടിയായി തെരഞ്ഞെടുക്കപ്പെട്ടത് നിഷ പഹുജ, കൃതി സനോൺ, അനസൂയ സെൻഗുപ്ത, ആലിയ ഭട്ട്. ആരാണ്? ഉത്തരം അനസൂയ സെൻഗുപ്തയാണ്. അനസൂയ സെൻഗുപ്ത the Shameless എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് അനസൂയ സെൻഗുപ്തയ്ക്ക് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. ഏതാണ് പുരസ്കാരം? കാൻ ചലച്ചിത്രമേളയിൽ മികച്ച നടി. കാൻ ചലച്ചിത്രമേളയിൽ മികച്ച നടിയാണ് 2024-ല്. ഈ ഒരു പുരസ്കാരം ലഭിക്കുന്ന ആദ്യത്തെ ഇന്ത്യക്കാരി കൂടിയാണ് അനസൂയ സെൻഗുപ്ത. ഈ ഒരു പുരസ്കാരം ലഭിക്കുന്ന ആദ്യത്തെ ഇന്ത്യക്കാരി കൂടിയാണ് അനസൂയ സെൻഗുപ്ത. അപ്പൊ 2024 കാൻ ചലച്ചിത്രമേളയിൽ മികച്ച നടി അനസൂയ സെൻഗുപ്ത, ചിത്രം the Shameless എന്ന് പറയുന്നതാണെന്ന് ഓർക്കുക. ആദ്യത്തെ ഇന്ത്യക്കാരിയാണ് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. ഇനി 18-ാം ലോക്സഭയിലെ സ്പീക്കർ ആരാണ്? 18-ാം ലോക്സഭയിലെ സ്പീക്കർ ആരാണ്?
ഓം ബിർള, ബൽറാം താക്കർ, കൊടിക്കുന്നിൽ സുരേഷ്, മനോഹർ മഹ്ജി. ആരാണ്? ഉത്തരം ഓം ബിർള തന്നെയാണ്. 18-ാം ലോക്സഭയിൽ, 17-ാം ലോക്സഭയിലും 18-ാം ലോക്സഭയിലും ഓം ബിർളയാണ് സ്പീക്കർ എന്ന് ഓർക്കുക. അതായത് 5 വർഷ കാലാവധി പൂർത്തിയാക്കിയ ശേഷം വീണ്ടും സ്പീക്കർ ആവുന്ന രണ്ടാമത്തെ വ്യക്തിയാണ് ഓം ബിർള. ആദ്യത്തെ വ്യക്തി ബൽറാം താക്കർ ആണ്, ബൽറാം താക്കർ. അപ്പൊ രണ്ടാമത്തെ വ്യക്തിയാണ് ഓം ബിർള. 18-ാം നിയമസഭയുടെ അല്ല സോറി 18-ാമത്തെ ലോക്സഭയുടെ സ്പീക്കറാണ് ഓം ബിർള. രണ്ടാം തവണയാണ്, അതായത് 5 വർഷ കാലാവധി പൂർത്തിയാക്കിയ ശേഷം വീണ്ടും സ്പീക്കർ ആവുന്നു. ഇങ്ങനെ സ്പീക്കർ ആവുന്ന രണ്ടാമത്തെ വ്യക്തിയാണ്. ആദ്യത്തെ വ്യക്തി ബൽറാം താക്കർ, ബൽറാം താക്കർ ആണ്. ഇനി വാർത്തകളിൽ നിറയുന്ന അന്റോണിയോ ഗുട്ടറസ്. ആരാണ് അന്റോണിയോ ഗുട്ടറസ്? അന്റോണിയോ ഗുട്ടറസ് ആരാണ്? ഇസ്രായേൽ പ്രസിഡന്റ് ആണോ, യുക്രൈനിലെ പ്രധാനമന്ത്രിയാണോ, UN secretary general ആണോ, റഷ്യയുടെ പ്രസിഡന്റ് ആണോ? ഈ ഇടങ്ങളിലൊക്കെ നമുക്കറിയാം വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ്. ആരാണ്? UN secretary general ആണ് അന്റോണിയോ ഗുട്ടറസ് എന്ന് പറയുന്നത്. UN secretary general ആണ് അന്റോണിയോ ഗുട്ടറസ്. ഇദ്ദേഹം പോർച്ചുഗൽ സ്വദേശിയാണ്. ഏതാണ്? പോർച്ചുഗൽ സ്വദേശിയാണെന്ന് ഓർക്കുക. UN secretary general ആകുന്ന ഒമ്പതാമത്തെ വ്യക്തിയാണ്, ഒൻപതാമത്തെ വ്യക്തിയാണെന്ന് കൂടി ഓർക്കുക. UN secretary general ആകുന്ന ഒൻപതാമത്തെ വ്യക്തി പോർച്ചുഗൽ സ്വദേശി. ഇനി 2024 ജൂണിൽ യുക്രൈൻ സമാധാന ഉച്ചകോടിക്ക് വേദിയായത് എവിടെയാണ്? 2024 ജൂണിലെ യുക്രൈൻ സമാധാന ഉച്ചകോടിക്ക് വേദിയായത് സ്വീഡൻ, യുക്രൈൻ, സ്വിറ്റ്സർലൻഡ്, റഷ്യ. ഉത്തരം സ്വിറ്റ്സർലൻഡ് ആണ്. ഏതാണ്? സ്വിറ്റ്സർലൻഡ്. സ്വിറ്റ്സർലൻഡിൽ 100ഓളം രാജ്യങ്ങളുടെ നേതൃത്വത്തിലാണ് ഉച്ചകോടി നടന്നത്. 100ഓളം രാജ്യങ്ങളുടെ നേതൃത്വത്തിലാണ് സ്വിറ്റ്സർലാൻഡിൽ ഉച്ചകോടി നടന്നത്. യുക്രൈന്റെ തലസ്ഥാനം കീവ് ആണ്. യുക്രൈന്റെ തലസ്ഥാനം കീവ് എന്ന് പറയുന്നതാണ് യുക്രൈന്റെ തലസ്ഥാനം. യുക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കി ആണ്. വ്ളാദിമിർ സെലൻസ്കി ആണ് യുക്രൈന്റെ പ്രസിഡന്റ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനും, വ്ളാദിമിർ പുടിൻ. ഇവർ രണ്ടും തമ്മിലാണ് ഇപ്പം യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നത് ഓർക്കുക. യുക്രൈനും Russia. Ukraine president Vladimir Zelensky, Russian president Vladimir Putin. യുക്രൈന്റെ തലസ്ഥാനം കീവ് ആണ്, കീവ്. ഇപ്പൊ സ്വിറ്റ്സർലാൻഡിലാണ് ഈ ഒരു സമാധാന ഉച്ചകോടിക്ക് വേദിയായതെന്ന് ഓർക്കണം. ഇനി കേരളത്തിൽ ആദ്യമായി KSRTC driving school ആരംഭിച്ച ജില്ല. അപ്പൊ കേരളത്തിൽ KSRTC എന്ത് ചെയ്തു? ഡ്രൈവിംഗ് സ്കൂൾ ആരംഭിച്ചിട്ടുണ്ട്. ഇങ്ങനെ KSRTC driving school ആരംഭിച്ച ആദ്യത്തെ ജില്ല ചോദിച്ചാൽ തിരുവനന്തപുരം, പാലക്കാട്, കണ്ണൂർ, കോഴിക്കോട്. ഉത്തരം തിരുവനന്തപുരമാണ്. ഏതാണ്? തിരുവനന്തപുരം. തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്തത് പിണറായി വിജയനാണ്, പിണറായി വിജയൻ. ആനയറ സ്വിഫ്റ്റ് ആസ്ഥാനത്താണ് ഡ്രൈവിംഗ് സ്കൂൾ സജ്ജമാക്കിയിരിക്കുന്നത്. ആനയറയിലുള്ള സ്വിഫ്റ്റിന്റെ ആസ്ഥാനമുണ്ട്, അവിടെയാണ് ഡ്രൈവിംഗ് സ്കൂൾ സജ്ജമാക്കിയിരിക്കുന്നതെന്ന് ഓർക്കുക. ഇനി 2024 ജൂണിൽ വിഴിഞ്ഞം തുറമുഖത്തെത്തിയ നാവികസേനയുടെ കപ്പൽ ഏതാണ്? 2024 ജൂണിൽ വിഴിഞ്ഞം തുറമുഖത്തെത്തിയ നാവികസേനാ കപ്പൽ ഷെൻഹുവ 15, INS Sutlej J17, INS Himadri, Tarangini. ഏതാണ് ഉത്തരം? INS Sutlej J17 ആണ്. INS Sutlej J17 ആണ് വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യത്തെ നാവികസേനാ കപ്പൽ എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ആഴക്കടൽ തുറമുഖം ചോദിച്ചാൽ ഇനി വിഴിഞ്ഞമാണ്, ഹൈദരാബാദ് അല്ല, അല്ല വിശാഖപട്ടണം അല്ല, ഏതാണ്? വിഴിഞ്ഞമാണ്, വിഴിഞ്ഞമാണെന്ന് ഓർക്കുക. ഇന്ത്യയിലെ ഏറ്റവും വലിയ ആഴക്കടൽ തുറമുഖം ഇനി മുതൽ വിശാഖപട്ടണമല്ല, അത് വിഴിഞ്ഞമാണ്, വിഴിഞ്ഞമാണ് എന്ന് ഓർക്കുക. ഉദ്ഘാടനം ചെയ്തത് 2023 ഒക്ടോബർ 15-നാണ്. 2023 ഒക്ടോബർ 15-നാണ് ഉദ്ഘാടനം ചെയ്തത്. 2023 ഒക്ടോബർ 15.
ഓക്കെ, ഇനി വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യത്തെ കപ്പൽ ചോദിച്ചാൽ അത് ഷെൻഹുവ 15 ആണ്. വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യത്തെ കപ്പൽ ഷെൻഹുവ 15. അതുപോലെ വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യത്തെ container mothership San Fernandez, San Fernandez ആണ്. ഓക്കെ, ഇത് നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി 2024 ലോക ബാലവേല വിരുദ്ധ ദിനത്തിന്റെ പ്രമേയം. 2024 ലോക ബാലവേല വിരുദ്ധ ദിനത്തിന്റെ പ്രമേയം ഏതാണ്? Let's act on our commitments, end child labour, social justice for all, end child labour, universal social protection, act now, end child labour. ഏതാണ് ഉത്തരം? Let's act on our commitments, end child labour എന്ന് പറയുന്നതാണ്. ഓക്കെ, ഇതാണ് പ്രമേയം എന്ന് പറയുന്നത്. ലോക ബാലവേല വിരുദ്ധ ദിനം ജൂൺ 12 ആണ്. ജൂൺ 12. 2023 പ്രമേയം social justice for all, end child labour എന്നതായിരുന്നു. ഓക്കെ, പഠിച്ചു നോക്കുക, ചിലപ്പോൾ ചോദിക്കും. ഇനി ന്യൂയോർക്ക് ഫിലിം ഫെസ്റ്റിവൽ 2024 മികച്ച ചിത്രമായി തെരഞ്ഞെടുക്കപ്പെട്ടത്? New York Indian film festival 2024 മികച്ച ചിത്രമായി, ന്യൂയോർക്ക് ഇന്ത്യൻ ഫിലിം ഫെസ്റ്റിവലിൽ 2024 മികച്ച ചിത്രമായി തെരഞ്ഞെടുക്കപ്പെട്ടത് സുരരൈ പോട്ര്, ആട്ടം, നൻപകൽ നേരത്ത് മയക്കം, ആഗ്ര. ഏതാണ് ഉത്തരം? ആഗ്രയാണ്. New York Indian film festival 2024 മികച്ച ചിത്രം ആഗ്രയാണ്. സംവിധാനം ചെയ്തത് കാനു ബെഹൽ എന്ന് പറയുന്ന വ്യക്തിയാണ്, കാനു ബെഹൽ. ഓക്കെ, അടുത്ത ചോദ്യം, 2024 കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ മലയാള ഭാഷക്കുള്ള യുവ പുരസ്കാരം ലഭിച്ചത്? 2024 കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ മലയാള ഭാഷക്കുള്ള യുവ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ശ്യാംകൃഷ്ണൻ ആർ, ഗണേഷ് പുത്തൂർ, അനഘ ജെ കോലത്ത്, സേതു. ആരാണ് ഉത്തരം? ശ്യാം കൃഷ്ണൻ ആർ ആണ്. ശ്യാം കൃഷ്ണൻ ആർ ആണ് 2024 കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ മലയാള ഭാഷക്കുള്ള യുവ പുരസ്കാരം ലഭിച്ചത്. മീശക്കള്ളൻ എന്ന കൃതിക്കാണ് പുരസ്കാരം ലഭിച്ചത്. ശ്യാം കൃഷ്ണൻ രചിച്ച മീശക്കള്ളൻ, ശ്യാം കൃഷ്ണൻ ആർ രചിച്ച മീശക്കള്ളൻ എന്ന കൃതിക്കാണ് പുരസ്കാരം. ഇനി 2023 പുരസ്കാരം ലഭിച്ചത് ഗണേഷ് പുത്തൂരിനാണ്, അച്ഛന്റെ അലമാര എന്ന കൃതിക്ക്. ഗണേഷ് പുത്തൂർ 2023 ഈ ഒരു പുരസ്കാരം ലഭിച്ചു. ഏതാണ്? നമ്മുടെ സാഹിത്യ അക്കാദമിയുടെ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ മലയാള ഭാഷയ്ക്കുള്ള പുരസ്കാരം 2023 ഗണേഷ് പുത്തൂർ അച്ഛന്റെ അലമാര എന്ന കൃതിക്ക്. 2022 അനഘ ജെ കോലത്തിന് മെഴുകുതിരിക്ക് സ്വന്തം തീപ്പെട്ടി എന്ന കൃതിക്കാണ് പുരസ്കാരം. 2022 അനഘ ജെ കോലത്ത് രചിച്ച മെഴുകുതിരിക്ക് സ്വന്തം തീപ്പെട്ടി എന്ന കൃതിക്കാണ് പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ ഈ ഒരു Current Affairs സെക്ഷനിൽ ഇത്രയും വീഡിയോ കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. കൃത്യമായി ഈ കാര്യങ്ങളൊക്കെ പഠിക്കുക, വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റുകളാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്താം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ മത്സര പരീക്ഷകൾ എഴുതുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ അവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. Thank.